നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. C S K സംബന്ധിച്ചിടത്തോളം ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കളിയിൽ അവർ തോറ്റു. അതിനുശേഷം ആ, മുസ്തഫിസുർ റഹ്മാൻ നാട്ടിലേക്ക് മടങ്ങി. Deepak Chahar കഴിഞ്ഞ കളിയിൽ രണ്ട് പന്തുകൾ മാത്രം എറിഞ്ഞ് പരിക്കേറ്റ് പുറത്തേക്ക് പോയി. ഇപ്പോഴിതാ ചാഹറുമായി ബന്ധപ്പെട്ട് ചില അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുന്നു. ക്രിക് ബസ് കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്ത വാർത്തയുടെ ടൈറ്റിൽ തന്നെ ഇങ്ങനെയാണ്: Deepak Chahar, Mayank Yadav unlikely to play in I P L twenty twenty four again. Mayank Yadav L S ജിയുടെ താരമാണ്. അദ്ദേഹത്തിനും കഴിഞ്ഞ കളിയിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇനി ഈ I P എല്ലിൽ കളിക്കുന്ന കാര്യം സംശയമാണ്. അതോടൊപ്പം ദീപക് ചാഹറും ഒരു പക്ഷേ റൂൾഡ് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്, കളിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്ന് തന്നെ പറയുന്നു. Deepak Chahar ഇല്ല എന്നുള്ളത് സി എസ് കെക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സി എസ് കെയുടെ സിഇഒ കാശി വിശ്വനാഥൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് Deepak Deepak injury is not looking good. I will not say he is ruled out of the season, but doubtful എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഉറപ്പുമില്ല, റൂൾഡ് ഔട്ട് ആണ് എന്ന് ഉറപ്പിച്ച് പറയാനില്ല, പക്ഷെ ഡൗട്ട്ഫുൾ ആണ്, തിരികെ വരുമോ എന്ന കാര്യം ഡൗട്ട്ഫുൾ ആണ് എന്ന് സിഇഒ തന്നെ വളരെ കൃത്യമായിട്ട് ഇപ്പൊ പറയുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ആ, ആ, സ്റ്റീഫൻ ഫ്ലെമിംഗും ഇത്തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചത്. Deepak Chahar doesn't look good എന്ന് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞു, ആ ഫീലിംഗ് അത്ര മികച്ചതല്ല, എങ്കിലും പോസിറ്റീവ് റിപ്പോർട്ട് മെഡിക്കൽ ടീമിൽ നിന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എന്നൊരു ശുഭാപ്തി വിശ്വാസമാണ് അദ്ദേഹം പങ്കിട്ടതെങ്കിൽ അതിനുശേഷം പിന്നീട് കാശി വിശ്വനാഥൻ പറയുന്നു, കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. ആഹ് അദ്ദേഹം ആ, അടുത്ത മത്സരം ഹിമാചലിൽ വെച്ചിട്ടാണ് അടുത്ത മത്സരം വരുന്നത്, ധ- ആ, ധരംശാലയിൽ വെച്ചിട്ടാണ് ആ മത്സരം. പി ബി കെ എസിനെതിരെ കളിക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി ചെന്നൈ ടീം ഹിമാലയൻ നഗരത്തിലേക്ക് പോയി കഴിഞ്ഞു. പക്ഷേ ആഹ് ആ ടീമിനോടൊപ്പം Deepak Chahar ഇല്ല, അദ്ദേഹം ആ, ചെന്നൈയിൽ തന്നെ തുടരുകയാണ്. അതിനെക്കുറിച്ച് കാശി വിശ്വനാഥൻ പറഞ്ഞത് "He has stayed back in Chennai. We are waiting for a report from the medical team" എന്നാണ്. അപ്പം ഒട്ടും ശുഭകരമല്ലാത്ത രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ദീപക് ചാഹറിന് പരിക്ക് അത് അത്ര നിസ്സാരമല്ല. ഒരു പക്ഷേ I P L പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് നഷ്ടമാവാനുള്ള സാധ്യതയുമുണ്ട്. ഒഫീഷ്യലായിട്ട് അദ്ദേഹം റൂൾഡ് ഔട്ടായി എന്ന് പറയുന്നില്ലെങ്കിൽ പോലും കാര്യങ്ങൾ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് തന്നെയാണ് ക്രിക് ബസിന്റെ റിപ്പോർട്ടിലുള്ളത്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.